പാട്ട് പാടാൻ അറിഞ്ഞൂടെ?
ഇത് ഇത് മുട്ടുവേദനയുടെ പാട്ടാണ്. അല്ല പാട്ട് ലിറിക്സ് ടൈപ്പ് ചെയ്യുന്നവർക്കെല്ലാം പാട്ട് പാടാൻ അറിയാന്ന് പറയുന്നത് ഡേറ്റ എൻട്രി പഠിച്ചാൽ മതി, ലിറിക്സ് ടൈപ്പ് ചെയ്തിടാൻ പറ്റും. അതിന് സാധകമൊന്നും ചെയ്യണ്ട. ഇതൊന്നും അല്ലടി അവന്റെ വോയിസ്, അതുക്ക് മേലെയാണ്. നിശാന്ത് ചാറ്റിൽ അശ്വിൻ ഫുൾ കോമഡിയാണ്, ഇപ്പോൾ ഫുൾ സീരിയസ് ആണ്. ഒന്ന് ചിരിക്കടാ. ഉള്ളു നൊന്തുകൊണ്ട് എനിക്ക് ചിരിക്കാൻ അറിയില്ല സിജിന, ഞാൻ ദുഃഖത്തിലിരിക്കുക. അശ്വിനെ ഒരു പാട്ട് പാട്. സിജിനക്ക് വയ്യെന്ന് തോന്നുന്നു കേട്ടോ, ഇന്ന് വെള്ളിയാഴ്ചയൊക്കെ അല്ലേ സിജിനെ? എന്തു പറ്റി? പാട്ട് കേട്ടേ ഒക്കത്തോളോ? നീ കലിപ്പായാലേ ഒക്കത്തോള്. കമന്റ് ഇടുന്നവരടുത്ത്.
പറഞ്ഞു കാണുന്നുണ്ട്.
സിജിന സോറി, ചിരിച്ചോണ്ടൊക്കെ ഇരിക്കാം. അവൻ വിയർക്കുവാണ്. അങ്ങനൊന്നും വിയർക്കത്തില്ല നിശാന്ത്. ഇപ്പൊ ഇച്ചിരി കൂളായി. ഇപ്പൊ കൂളായി വന്നപ്പോ അമലെ കൊള്ളാലോ നീ.
വന്നപ്പോ വിയർത്ത്.
ആർച്ച ട്വന്റി.
ഓക്കെ, thank. ഇന്നെന്തായാലും നമ്മൾ ലൈക്ക് ചോദിക്കാതെ തന്നെ തരുന്നുണ്ട്. അശ്വിൻ ബ്രോയെ കണ്ടപ്പോഴേ എല്ലാവരും ലൈക്ക് ചറപറ ചറപറ വെക്കും ഇടുന്നുണ്ട്.
അസ്ന അശ്വിൻ ബ്രോ ചാറ്റിൽ മാത്രമേ വൈബ് ഉള്ളൂ, ഇതിൽ ഫുള്ള് കലിപ്പാണ്. ഞാൻ മാസ്ക് ഒക്കെ വെച്ച് വന്നെങ്കിൽ ഞാൻ വൈബ് വന്നേനെ. എനിക്ക് നേരിട്ട് ഞാൻ കലിപ്പനാ. ഇനി വേറെ പുതിയ പേരൊന്നും നിങ്ങൾ ഇട്ട് തരരുത്. എന്റെ സൗണ്ട് ഇങ്ങനെ ആയണ്ട, വേണമെങ്കിൽ ഞാൻ ഇച്ചിരി ഇതാവാം, വേറെ സൗണ്ട് എടുക്കാം.
ഓക്കെ
വേണം വേണ്ട, എനിക്ക് തന്നെ ചളിയായിട്ട് തോന്നുന്നു, വേണ്ട.
കേട്ടോ, നോക്കിട്ട് എല്ലാം അറിയണമല്ലോ.
No no no. തപ്പിട്ടല ജോൺ, തപ്പിട്ടല ജോൺ. ജോൺ എന്തോ തപ്പിയിട്ട് ഹായ് ഹായ് വെച്ചേക്കുവാണ്. നിശാന്ത് ഉറക്കെ ചിരിക്ക്, എന്നാലേ അതിന്റെ ഫീൽ എല്ലാവർക്കും അറിയും. ചിരിക്കടാ, നിനക്ക് വയ്യ, നിനക്കൊക്കെ എന്തടാ കണ്ടാൽ ടിന്റുമോന്റെ ലുക്ക്.
കണ്ടാ
അനാമി ആരാണ് ടിന്റുമോൻ? കൃഷ്ണയാണോ?
ആ.
അഭിലാഷ് കുമാർ ഹലോ. നമ്മൾ അത് നമ്മൾ മാത്രം അത് കേട്ടാൽ പോരല്ലോ. നിന്നെ ഞാൻ കേൾപ്പിക്കുന്നുണ്ട്.
ചിരിക്ക്.
വീണ്ടും വിയർത്തു തുടങ്ങിയല്ലേ?
അതെന്ത്?
ഇല്ല ഒന്നുമില്ല, എന്തോ ഒരു ഇത്.
പക്ഷെ എനിക്കാണ് ലൈവിൽ കയറിയ സമയം തൊട്ട് എനിക്ക് നല്ല ചിരിയാ വരുന്നത് കേട്ടോ.
ജോക്കറാണോടി ഞാൻ കണ്ടിട്ട്? കോമാളി വല്ലോ ആണോ ഒന്ന് ഇരിക്കുന്ന കണ്ടിട്ട് ചിരി വരാൻ?
ഇങ്ങനെ സത്യം ഒന്നും വിളിച്ച് പറയരുത്.
Where is my crush? Crush ഒക്കെ ആന്ധ്രയിൽ പോയി സിജിന. ആ പോയി പോച്ച്.
അല്ല, സിജിനേച്ചി ഇനി തൊട്ട് രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഗോകുലണ്ണൻ നമ്മുടെ ലൈവിൽ കാണില്ല. ഗോകുലണ്ണൻ ജോലിയുടെ കാര്യമായിട്ട് ചെന്നൈയിലോട്ട് പോയിട്ടുണ്ട്.
ഇനി ഇനി അവനെ തമിഴ് ലൈവുകളിലൊക്കെ കാണാൻ പറ്റും. ഇനി അവൻ അവിടെ കാണാൻ പറ്റും.
ഞാൻ ഡാകിനി പോരെ, തീർന്നല്ലേ പ്രശ്നം തീർന്നില്ലേ?
നമ്മൾ ഡാക്കിന് തള്ള. ചേച്ചി ചേട്ടാ ഒരു നൂറ് നൂറ് അയച്ചു തരുമോ, മന്തി കഴിക്കാൻ പോവാനാണ്.
അല്ല, ഞാൻ
അഭിലാഷേ അഭിലാഷേ ഒരു മുപ്പത് സെക്കൻഡ്.
ഈ തോന്നിയല്ലേ?
നൂറ് രൂപയ്ക്ക് അഭിലാഷിന്റെ ആദ്യത്തെ ചോദ്യം, നൂറ് രൂപയ്ക്ക് എവിടാ മന്തി കിട്ടുന്ന അഭിലാഷേ? ഏ എന്തുവാടാ കൃഷ്, അവനെ ഊക്കുവാണ്. നിശാന്ത് ഇപ്പൊ കുട്ടി അസ്ന പോയി. Okay Asna, tata bye bye, see you. Number ഇട്ടിട്ടുണ്ട് അഭിലാഷ്, ഇതുപോലെ ഒരുപാട് നമ്പർ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ കാര്യമില്ല. ഉം അനാമി, അയ്യോ രാമായണം കുഞ്ഞു പോയോ?
പോയി പോയി പോയി.
അപ്പുറത്താരാ സനു? അപ്പുറത്ത് ഒരാളാണ്.
ഇതാണ് അശ്വിൻ ബ്രോ, നമ്മുടെ കമന്റിൽ മാത്രം കാണുന്ന വ്യക്തിയായിട്ടുള്ള അശ്വിൻ ബ്രോ.
ചെന്നൈ ആന്ധ്രയിൽ ആണെന്ന് വെച്ച് ആന്ധ്ര ആന്ധ്ര ട്രെയിനിൽ അങ്ങ് ഗോകുൽ കയറിപ്പോയി. അതാളി അവന് അവൻ വേറൊരു നിശാന്താണ്, തിരുമുക്ക് പരവൂര്, ചാത്തന്നൂരും അറിയാം, അവന്റെ സ്ഥലം ചാത്തന്നൂർ ആയതുകൊണ്ട്. അനാമി, അഭിലാഷ് പട്ടിണി കിടന്നാലും ഇവിടെ വന്ന് പെടല്ലേ. അനാമി സത്യങ്ങൾ വിളിച്ചു പറയുകയാണ്. ദാരിദ്ര്യമാണെങ്കിലും ഇവിടെ വരരുത്, ഇതിവിടെ അതിലും ദാരിദ്ര്യമാണ് നമ്മൾ. അതല്ല, ചെക്കന്മാരൊക്കെ പോണുണ്ട്, ഒരു നൂറിട്ടാ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ അഭിലാഷ്, ആദ്യം ചെക്കന്മാർ അങ്ങനെ നൂറിട്ടാ കൊണ്ടുവന്ന ചെക്കന്മാരോട്ടുള്ള സൗഹൃദം ഉപേക്ഷിക്കണം. കുറച്ച് കാശ് കൈ കൊടുക്കാൻ കാശില്ല, അതുകൊണ്ട് കുറച്ച് മോട്ടിവേഷൻ കൊടുക്കാം. എങ്ങനെയുണ്ട് കൃഷ്?
കൊടുക്ക്.
ഏഹ് അഭിലാഷ് അങ്ങനെ ചെയ്യരുത്. കാര്യം നമ്മൾ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ പോയി മേടിച്ച് കഴിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ പൈസ ഇല്ലാത്തപ്പോൾ നമ്മളെ കൊണ്ടുവന്ന സുഹൃത്തുക്കളൊക്കെ നമുക്ക് ഒരുപാട് പേര് കാണും. അങ്ങനെ വേണം പോവാൻ. അല്ലാതെ പൈസ ഉണ്ടെങ്കിലേ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മന്തി വേണ്ട, കഞ്ഞി കുടിച്ചിരിക്കണം.
പൈസ ഇല്ല, പക്ഷെ എന്നെ നിശാന്തണ്ണും ഗോകുലനും എന്റെ ഭർത്താവും കൊണ്ടുപോകാറുണ്ട്. ഞാൻ അവരുടെ ഊറ്റിയാണ് നിൽക്കുന്നത്.
ഉണ്ട്. ഇന്ന് ഇപ്പൊ കൃഷ്ണ കണ്ട പൈസ ഇല്ല, രാവിലെ കഞ്ഞി കുടിച്ചു. നമ്മൾ അങ്ങനാണ്, അതൊക്കെ അങ്ങനാണ് അഭിലാഷ, ജീവിതം അങ്ങനാണ്. അളിയ അങ്ങനെ തൊഴുവല്ലേ, സ്ക്രീൻഷോട്ട് എടുക്കും. നിശാന്ത് ഒരു സ്ക്രീൻഷോട്ടിന്റെ ക്ഷീണം ഇതുവരെ തീർന്നില്ല. അത്.